നമ്മള് ഏഹ് നമസ്കാരം ജിബിൻ.
നമസ്കാരം.
ആ, നമസ്കാരം ജിബിൻ. ഞാൻ വിളിച്ചത് ഈ പിന്നെ നടൻ സിദ്ദിഖിന്റെ സിദ്ദിഖിന് മേൽ ഏഹ് ചാർത്തിയിരിക്കുന്ന ആ, കേസുകൾ, അതായത് ചാർത്തിയിരിക്കുന്നല്ല, നമ്മളത് ശരിക്കും നാടൻ ഭാഷയായി പോകും. ഏഹ് സിദ്ദിഖിന് മേൽ അതെ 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 അദ്ദേഹത്തിന് മേൽ ചുമത്തിയിട്ടുള്ള കേസുകൾ ഏഹ് ശരിക്കും ഏഹ് പിന്നെ അത് ബലമുള്ളതാണോ, എന്തായിത്തീരും ഒന്ന് പറയാമോ?
അതെ, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചുമത്തിയിട്ടുള്ള കേസുകൾ. സിദ്ദീഖിന്റെ കേസ് ഗൗരവമുള്ളതാണെന്നാണ് പോലീസുകാർ പറയുന്നത്. ബലാത്സംഗം, അതുപോലെ സ്ത്രീത്വത്തെ അപമാനപ്പെടുത്തല്, അതുപോലെ സ്ത്രീകളെ അപമാ അഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അപ്പൊ പ്രധാന ജീവപര്യന്തം തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് ഈ ത്രീ സെവന്റി ഫോർ
അല്ല, ഇന്ത്യൻ ഇന്ത്യൻ ശിക്ഷാ നിയമം ഇന്ത്യൻ ശിക്ഷാ നിയമം ഏതൊക്കെയാ ഏതൊക്കെ പോയിന്റുകൾ പറയുന്നുണ്ടല്ലോ,
മുന്നൂറ്റി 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 എഴുപത്തിനാലിൽ ഒന്ന് വകുപ്പ് പ്രകാരം.
പറയണം, തുടർന്ന് പറയണം, തുടർന്ന് പറയണം.
അതെ, മുന്നൂറ്റി എഴുപത്തിനാലിൽ ഒന്ന് ചുമത്തിയിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജാമ്യം കിട്ടുകയില്ല. അഞ്ചു വർഷം വരെ അതുപോലെ തടവ്, ജാമ്യമില്ല, അങ്ങനെയുള്ള കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ഈ ഒരു അവസ്ഥയിൽ സിദ്ദീഖിന്റെ അറസ്റ്റ് അനിവാര്യമാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന, അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അപ്പൊ അദ്ദേഹത്തിന്റെ കേസ്, അദ്ദേഹത്തിന് അറസ്റ്റ് പാടില്ല എന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഒരു ഓർഡർ പാസ്സാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഈ അഞ്ചു ദിവസത്തേക്കാണ്. അപ്പൊ വീണ്ടും കേസ് പരിഗണിക്കുന്നത് രണ്ടാം തീയതിയാണ്, അതായത് തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിക്കുന്നത്. അസാധാരണമായ ഒരു നടപടിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ. സാധാരണ ഹൈക്കോടതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുകയും ഹൈക്കോടതിയാണ് അത്തരത്തിലുള്ള ഒരു ഡയറക്ഷൻ, ഈ not to arrest direction കൊടുക്കാറ്. പക്ഷെ ഒരു വ്യത്യസ്തത ഈ കേസിലുണ്ട്. Principal session Ernakulam principal sessions judge തന്നെയാണ് അദ്ദേഹത്തിന് തൽക്കാല അറസ്റ്റ് പാടില്ല എന്നുള്ള ഒരു വിലക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ അന്ന് വരെ രണ്ട് കേസ് പരിഗണിക്കുന്ന അന്ന് വരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസിന് നിർവാഹമില്ല. രണ്ടിന് കേസ് കോടതി എങ്ങനെ അത് കാണുന്നു, എങ്ങനെ അതിനകത്ത് എന്ത് നിർദ്ദേശം നൽകുന്നു എന്നതിനെ ആശ്രയിച്ചാണ് സിദ്ദീഖിന്റെ അറസ്റ്റ് വേണോ വേണ്ടയോ എന്ന് അന്വേഷണ സംഘം തീരുമാനിക്കുക. ഏതായാലും എന്ന് ഈ വകുപ്പ് ഇത്രയും ചുമത്തിയിട്ട് ഉള്ള സ്ഥിതിക്കും ശക്തമായ തെളിവുകൾ, ഇപ്പോ ഡിജിറ്റൽ തെളിവുകൾ, അതുപോലെ രേഖാമൂലമുള്ള തെളിവുകൾ, സാക്ഷിമൊഴികളെല്ലാം ശക്തമായിട്ടുള്ളതിനാൽ എങ്ങനെ എന്തായാലും സിദ്ദീഖിന്റെ അറസ്റ്റ് ഒഴിവാക്കാനാകില്ല എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോ അതനുസരിച്ചിട്ടുള്ള തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഇന്നലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാർക്കറ്റ് ഹോട്ടലിലെത്തി ഇന്നലെ രേഖകളെല്ലാം പരിശോധിച്ചു. ഈ ഒരേ സമയത്ത് രണ്ടുപേരും അവിടെ താമസിച്ചിരുന്നു എന്നുള്ളതിനുള്ള ഒരു രേഖകൾ കിട്ടിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യം കിട്ടാൻ സാധ്യതയില്ലെന്ന് പറയെങ്കിലും അതിനുള്ള സാധ്യതകൾ നോക്കുന്നു. അപ്പൊ രണ്ടുപേരും ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ ഇന്നലെ വൈകുന്നേരം പറയുന്നത്. രണ്ടുപേരും ആ ഒരു ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷെ പോക്സോ കേസ് ചുമത്താനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ള ഒരു വിവരമാണ് കിട്ടുന്നത്. കാരണം ആ സംഭവം നടക്കുന്ന ആ ഒരു ദിവസം ആ അതിജീവിതയ്ക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഒരു വലിയൊരു ആപത്തിൽ നിന്ന് കുടുക്കിൽ നിന്ന് സിദ്ദിഖിനെ തൽക്കാലം ഊരി പോകാനായിട്ട് സാധിക്കും. ആ പോക്സോ കേസ് വന്നിരുന്നുവെങ്കിൽ അറസ്റ്റിന് യാതൊരു സംശയം ഉണ്ടാക്കില്ല. ഇതിനോടകം തന്നെ സിദ്ദിഖ് കോടതിയിലെത്തും മുമ്പേ തന്നെ അറസ്റ്റിനുള്ള സാധ്യത ഉണ്ടാവുമായിരുന്നു. പോക്സോ ഉണ്ടെങ്കിൽ ഒരിക്കലും കോടതിക്ക് അത് ബ്ലോക്ക് ചെയ്യാനും അറസ്റ്റ് തടയാനും കഴിയാത്തൊരു സ്ഥിതി വരുമായിരുന്നു. പക്ഷെ എന്ന് എങ്കിൽ കൂടിയിട്ടും ഈ ബലാത്സംഗം നിലനിൽക്കുന്നതിനാൽ അത് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ജിബിജി, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇപ്പോ സിദ്ദിഖിനെതിരെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ജയസൂര്യയുടെ ജയസൂര്യയെ സംബന്ധിച്ചുള്ള സംഗതിയാണെങ്കിൽ അത് എങ്ങനെയാവും? ജയസൂര്യയെ സംബന്ധിച്ചുള്ള ജയസൂര്യയെ സംബന്ധിച്ചുള്ള കേസ് എങ്ങനെയാവും?
ജയസൂര്യയുടെ കേസിനെ കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അതിനെക്കുറിച്ചുള്ള ഒരു സംഗതി ഷൂട്ടിങ്ങിനിടയിൽ കടന്നു പിടിച്ചു എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ലൈംഗികമായി ഉപദ്രവിക്കാൻ അത് അത്ര വിലയുള്ള കേസാണ്. അത് ഓപ്പണായിട്ട് ചെയ്ത ഒരു കാര്യം എന്നുള്ള നിലയിലും ബലപ്ര പ്രയോഗത്തിലൂടെ അവരെ കീഴ്പ്പെടുത്താൻ നോക്കിയെന്നുള്ളതും അവരുടെ ഒരു ഇത് മറ്റേ സിദ്ദീഖിനും മുകേഷിനെതിരെയൊക്കെ ചോദ്യത്തിട്ടുള്ള സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നുള്ളൊരു കേസുമാണ്. അത് ഏഴ് വർഷം വരെയുള്ള തടവാണ്, മൂന്ന് വർഷം വരെ കിട്ടാം. അതിനാൽ അതൊരു ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ തന്നെയാണ്. അതൊരു ജാമ്യമില്ലാത്തൊരു കുറ്റമായിട്ട് ജയസൂര്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആന്റിസിപ്പേറ്ററി ഹൈക്കോടതി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കോടതികളിൽ കൊടുത്തു കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് കിട്ടാവുന്ന കേസായിട്ടാണ് തോന്നുന്നത് ജയസൂര്യയുടെ കേസ്. കാരണം അത് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കടന്നു പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും സാക്ഷികളുണ്ടാകണം, അതുപോലെ തന്നെ എന്തെങ്കിലും സി സി ടി വി ക്യാമറകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെളിവായിട്ടൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുക. അല്ലാത്ത സ്ഥിതിക്ക് അത് ജാമ്യം കിട്ടിപ്പോകാവുന്ന ഒരു കേസായിട്ടാണ് തോന്നുന്നത് ജയസൂര്യ.
ഈ മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിന്റെ കാലാവധി കഴിയുന്നത് സെപ്റ്റംബർ മൂന്നാം തീയതിയാണല്ലേ?
അതെ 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 അതെ.
അപ്പോ അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന് ഇപ്പൊ ഇപ്പൊ നടക്കുന്ന ഒരു എം എൽ എ എന്ന പ്രിവിലേജ് ആണോ ഈ നിയമ നിയമ പിന്നെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന മുൻകൂർ ജാമ്യമൊക്കെ ഒരു എം എൽ എ എന്ന പ്രിവിലേജ് ആണോ?
എം എൽ എ എന്നൊരു പ്രിവിലേജും കാണാം. കാരണം അദ്ദേഹത്തിന്റെ കേസ് കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി എന്നുള്ളൊരു ഒരു ഘടകം കൂടി അതിനകത്തുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞത് മുകേഷിന്റെ കേസാണ് അല്ലെ? ആ ആ ആ മുകേഷ് രണ്ടാം തീയതി വരുന്ന മുകേഷിന്റെ കേസാണ് തോന്നുന്നു. നമുക്ക് തെറ്റിപ്പോയി.
ഞാൻ രണ്ടാം തീയതി വരുന്ന മുകേഷിന്റെ കേസിന്റെ കാര്യമാണ്. അദ്ദേഹത്തിന് ഇപ്പൊ മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ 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 മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്. മുൻകൂർ മുൻകൂർ ജാമ്യം കിട്ടിയോ അദ്ദേഹത്തിന്?
മുൻകൂർ ജാമ്യം ഇന്നലെ അനുവദിച്ചിട്ടുണ്ടല്ലോ. ഇന്നലെ അനുവദിച്ചെന്നാണ് വാർത്ത ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അതുകൊണ്ടാണ് അദ്ദേഹം അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇന്ന് അദ്ദേഹം കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്തയുണ്ട്. അദ്ദേഹം അന്ന് ആ അദ്ദേഹത്തിന് മുൻകൂർ
മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യം അല്ല, not arrest അല്ലേ കിട്ടിയിരിക്കുന്നത്?
എങ്ങനെയാണ് എങ്ങനെയാണ്
അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ് മുൻകൂർ ജാമ്യമല്ല കിട്ടിയിട്ടുള്ളത്.
അറസ്റ്റ് ചെയ്യരുത്, ജാമ്യമല്ല ജാമ്യമല്ല അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള സോറി സോറി അതെ അതെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്.
അതാണ് അതാണ് അറസ്റ്റ് ചെയ്യരുത് ഒരു ഒരു ഡയറക്ഷനാണ്.
അതെ, മുൻകൂർ ജാമ്യമല്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഒരു നിയമവ്യവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. അതെ,
അതാണ് കോടതി വിളി- പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം കൂടുതൽ അതെ അതെ അദ്ദേഹം ഒരു പ്രമുഖനായ അഭിഭാഷകനെ തന്നെയാണ് ഉപയോഗിച്ച് നിയോഗിച്ചിട്ടുള്ളത്.
അതാണ് ചോദിച്ചിട്ടുള്ളത്, അതാണ് ചോദിച്ചിട്ടുള്ളത്. അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ കേസിൽ പക്ഷേ ച- ച- ചുമത്തിയിട്ടുള്ളത് ബലാത്സംഗ കുറ്റം നൂറ്റി മുന്നൂറ്റി എഴുപത്തിനാലിൽ ഒന്നൊക്കെ ചുമത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുള്ള തെളിവില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം പീഡന കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും അതിന് തെളിയിക്കുന്ന തെളിവുകൾ ഇല്ലാത്തതിനാല് ഹൈക്കോടതിയിൽ വന്നു കഴിയുമ്പോഴും മേൽക്കോടതിയിൽ വന്നു കഴിയുമ്പോഴും അത് തള്ളിപ്പോവാനായിട്ട് അത് അത് ആ, ആ, അദ്ദേഹത്തിനത് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ളതാണ്.
അല്ല, മുകേഷ് ഇന്ന് തിരുവനന്തപുരത്തില്ല.
നിയമ
മുകേഷ് ഇന്നിപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സി പി ഐ അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്തില്ല, അദ്ദേഹം കൊച്ചിയിലേക്കുള്ള വഴിയാണ്, മാർഗമധ്യയാണെന്ന് പറയുന്നു.
ആ, അതെ അതെ പ്രമുഖ അഭിഭാഷകരുമായി അതെ
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം എന്തോ തെളിവ് സമർപ്പിക്കാനോ അദ്ദേഹം എന്തോ അവരുടെ മുന്നിലേക്ക് വരുന്ന അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, അതെ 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 ഇവിടെ വന്ന് നിയമ നിയമ- വക്കീലന്മാരുമായിട്ട് കൂടിക്കാഴ്ച, കാരണം കേസ് തിങ്കളാഴ്ച വരുമ്പോഴത്തേക്ക്
അല്ല, വക്കീലന്മാരായിരിക്കണമെന്നില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇവിടെ കൊച്ചിയിൽ അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ടോ?
ഉണ്ട് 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 അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്.
ഉണ്ട്. അവരുടെ മുന്നിൽ അവരുടെ മുന്നിലേക്ക് തെളിവെടുപ്പിനോ മറ്റോ കാര്യങ്ങൾക്കോ വരേണ്ടതായിരിക്കുമോ അദ്ദേഹത്തിന്റെ കൊച്ചിയിലേക്കുള്ള യാത്ര?
തൃശ്ശൂർ ഉണ്ട്. വിളിപ്പിച്ചിരിക്കാം, അദ്ദേഹത്തെ വിളി- അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കാം വിളിപ്പിച്ചിരിക്കാം വിളിപ്പിച്ചിട്ടിരിക്കാം.
വിളിപ്പിച്ചിരിക്കാം. അപ്പോ ഒരു ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് തോന്നുന്നത് മുകേഷിന്റെ എം എൽ എക്ക് ഇനി എത്ര ദിവസത്തെ ആയുസ് കൂടെ ഉണ്ടാകും എന്നാണ്? എം എൽ എ സ്ഥാനത്തിന് എത്ര ദിവസത്തെ ആയുസ് കൂടെ ഉണ്ടാകുമെന്ന് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
സ- സാധാരണ രീതിയിൽ അറസ്റ്റ് വന്നാൽ, അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് എം എൽ എ സ്ഥാനം അദ്ദേഹം രാജിവെക്കാൻ ഒരു സാധ്യത കാണുന്നത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് തന്നെ ഇത് നേരിടപ്പെട നേരിടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവരിപ്പോ സി പി എം പറയുന്നത് മറ്റ് U D F M L എമാരുടെ കാര്യത്തിൽ ഇതേ ആക്ഷേപം ഉണ്ടായപ്പോൾ സംഭവിച്ചിട്ടില്ല, അവിടെ ഞങ്ങൾ അതിന് രാജിവെക്കണമെന്ന് പറയുന്നു. പക്ഷേ ഇടതുപക്ഷ മുന്നണിയിലെ സി പി ഐ പോലുള്ള ആ, ആ, പാർട്ടികളും അതുപോലെ സി പി എമ്മിലെ വൃന്ദാ കാരാട്ട് ഉൾപ്പെടെയുള്ളവരുമൊക്കെ മുകേഷിന്റെ രാജി വേണമെന്നുള്ള നിലപാടിൽ നിൽക്കുമ്പോൾ ഒരു ഒരു കടുംപിടുത്തത്തിലേക്ക് എത്രമാത്രം പോ- പോകാനായിട്ട് സി പി എമ്മിന് കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ഏഹ്, പ- ഈ കോടതി കുറ്റക്കാരനെന്ന് പറയാതെ രാജിവെക്കാനുള്ള ഒരു സാധ്യത ഏഹ്, കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം ഈ രണ്ടാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ കോടതി എന്ത് പറയുന്നു, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എന്ത് പറയുന്നു, അദ്ദേഹത്തിനോട് ആ, അതിൽ ഇടപെടാതിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുകേഷിന് ദോഷമായിട്ടുള്ള പരാമർശങ്ങളോ വിധിയോ വന്നാൽ മാത്രമായിരിക്കും മുകേഷിന് രാജി ആ, ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടാനുള്ള സാധ്യത എന്ന് തോന്നുന്നു. അതുവരെ തിങ്കളാഴ്ച വരെ മുകേഷ് രാജി കൊടുക്കാനോ അതിനുള്ള സാധ്യത കുറവാണെന്നുള്ളതാണ്.
ജയജി, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സിദ്ദിഖിന്റെ സിദ്ദിഖിന് ഈ ഹോട്ടലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തെളിവുകൾ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് പോകാൻ സാധ്യതയുള്ള അത്ര ബലപ്പെട്ട തെളിവുകൾ തന്നെയാണ് അല്ലെ?
ബലപ്പെട്ട ബലപ്പെട്ട തെളിവുകളാണ് ബലപ്പെട്ട തെളിവുകളാണ്. കാരണം പെൺകുട്ടി തന്നെ തെ- തെളിവുകൾ പലതും കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് ചാറ്റ് ഉൾപ്പെടെയുള്ള കൊടുത്തിട്ടുണ്ട്, ഡിജിറ്റൽ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഹോട്ടൽ ജീവനക്കാരെ അന്നുണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴി എടുക്കാനായിട്ട് പോലീസ് ഇന്നലെ ശ്രമിച്ചിരുന്നു എന്ന് അവർ അന്വേഷിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് ആരൊക്കെയായിരുന്നു സ്റ്റാഫ് എന്നുള്ളത് പലരും നാട്ടിലില്ലെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനാറിലെ സംഭവമാണ്. അപ്പൊ സാക്ഷി മൊഴികൾ അവരവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ മൊഴി കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും സപ്ലൈ സപ്ലൈ ചെയ്യുകയോ അങ്ങനത്തെയൊക്കെ ചെയ്തു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തെളിവാണ്. പെൺകുട്ടി പറയുന്നതിന് സാഹചര്യ തെളിവ് കൂടി ഒത്തുവരുമ്പോൾ ഇതെല്ലാം മുറുക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും സിദ്ദീഖിന്റെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത.
ഹലോ,
ഒരു സെക്കൻഡ് രവിജി, അപ്പോഴേ ഞാൻ ഇനിയും തുടർന്ന് മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ താങ്കളെ ബന്ധപ്പെടുന്നതാണ്.
thank you.
ഇനി ഇനി ഇതിനകത്ത് ഒരു ചെറിയൊരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുള്ളത്, പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് പൊതുജനത്തിന് തൃപ്തിയാണെന്നൊരു തോന്നൽ താങ്കളുടെയൊക്കെ ഒരു വിലയിരുത്തലുണ്ടോ?
ഇപ്പോ ഇപ്പൊ ധാരാളം പേര് പരാതി വന്ന് കൊടുത്തിരിക്കുന്ന സ്ഥിതിക്ക് എന്തൊക്കെയോ നടക്കുന്നു എന്നൊരു തോന്നൽ പൊതുജനത്തിനുള്ളത് പോലെ തോന്നുന്നു. കാരണം നിരവധി പരാതി, ഇന്നലെ തന്നെ ആറേഴ് മൂന്ന് നാല് പരാതികൾ എറണാകുളത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായി. ഇപ്പോ തിരുവനന്തപുരത്തും കേസുകൾ ഫയൽ ചെയ്യുന്നു. അങ്ങനെ വ്യാപകമായ രീതിയിൽ പരാതികൾ ഉന്നയിക്കപ്പെടുകയും ഈ ഉന്നയിച്ചവരെ രേഖാമൂലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്ത സ്ഥിതിക്ക് കോടതികളെ സമീപിക്കുന്നു. ടെലിവിഷൻ ചാനലുകളിലൊക്കെ എപ്പോഴും ലൈവായിട്ട് ഈ വാർത്തകൾ തന്നെ. അപ്പൊ ആളുകൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയോ അത് ഉള്ളിലുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു അടിച്ചു ദിവസം സിനിമാ രംഗത്ത് എന്തൊക്കെയോ ചില കാര്യങ്ങൾ തിരിഞ്ഞുമാറ്റമൊക്കെ അത് ഒഴിവാക്കപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെ തോന്നലുകൾ സംഭവത്തിലുണ്ട്. ഈ പോലീസ് കിട്ടിയിരിക്കുന്ന തെളിവുകളും ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് വൈകാതെ തന്നെ ഡി ജി പിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി മുന്നോട്ട് എങ്ങനെ പോകണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതാണ്.
ഇന്നിപ്പോ ഇവിടെ കൊച്ചിയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് ഉണ്ടെന്നൊരു വാർത്തയുണ്ട്, ശരിയാണോ?
അവരത് കൂടുന്നുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം കൂടും.
ഒരു അവലോകന അവലോകന യോഗം, ഇതുവരെയുള്ള ഒരു സംഭവങ്ങളുടെ അവലോകന യോഗം ഉണ്ടെന്ന് പറയുന്നത് കൊച്ചിയിലാണോ അത്?
അവലോകനം കൊച്ചിയിലാണോ എന്നുള്ള ആകാൻ സാധ്യത. അത് അവരെല്ലാ ദിവസവും വൈകുന്നേരം കൂടിക്കാഴ്ച ഓൺലൈനായിട്ടും മറ്റും നടക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘമായിട്ട് വരും എല്ലാവരും കൂടിയിട്ട് വൈകുന്നേരങ്ങളിൽ അവലോകനം നടത്തുന്നുണ്ട്. അതുകൂടാതെ ബന്ധ ഈ ഈ സിദ്ദീഖിനെ പോലുള്ള മുകേഷിനെ പോലുള്ളവരുടെ കാര്യത്തിൽ എന്ത് നടപടി വേണം എന്ന കാര്യത്തിൽ ഈ ഡി ജി പിയുമായിട്ടൊരു കൂടിക്കാഴ്ചയും ഉടനെ തന്നെ ഉണ്ടാവും. അതിനുശേഷം എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച കേസെടുക്കുന്നതിന് മുമ്പേ തന്നെ ഉണ്ടാവും. അപ്പോ ആ ഒരു ഡി ജി പി എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഓരോ നിർദ്ദേശങ്ങളും താല്പര്യങ്ങളും ഒക്കെ ആയിരിക്കും ഡി ജി പിയിൽ നിന്ന് അറിയാൻ പറ്റുക. അങ്ങനെയായിരിക്കും ഇവർ രണ്ടുപേരുടെയും കാര്യത്തിൽ ആ മീറ്റിംഗിന് ശേഷമായിരിക്കും പോലീസ് ഒരു അന്തിമ തീരുമാനം എടുക്കുന്നത്.
ഏതായാലും ജി, ഞാൻ താങ്കളെ ബന്ധപ്പെടാം. പുതിയ ഡെവലപ്മെന്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് എന്തായാലും താങ്കളെ ബന്ധപ്പെടാം. ഓക്കെ, സഹകരിച്ചതിൽ നന്ദി.
Thank you thank you thank you thank you.
Thank you.